നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു ചെറുകിട കച്ചവടക്കാരന്റെ ഒരു രോദനമായി നിങ്ങൾക്കിതിനെ കാണാം. ഇവിടെ ചെറുകിട കച്ചവടക്കാർ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറുകിട കച്ചവടക്കാർ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ എന്റേതായ രീതിയിൽ പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഉദാഹരണത്തിന് എന്റെ പുറകിൽ കിടക്കുന്ന ഈ ബാഡ്മിൻ്റൺ റാക്കറ്റുകൾ, ഈ റാക്കറ്റുകൾ ഇവിടെ മേടിക്കാൻ വരുന്ന പലരും ഓരോ റാക്കറ്റ് എടുത്ത് അതിന്റെ മോഡൽ നോക്കി ഓൺലൈനിൽ വില ചെക്ക് ചെയ്യുന്നു. ഓൺലൈനിൽ വില ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് വളരെയധികം വില കുറവിന് സാധനം ഓൺലൈനിൽ അവൈലബിൾ ആണ്. പിന്നെ അവർ എന്തിന് ഞങ്ങളുടെ കയ്യിൽ നിന്നും സാധനം മേടിക്കണം? പലരും ഈ വില നോക്കി ഇവിടുന്ന് കടയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു ദുരവസ്ഥ. ബാറ്റ് മേടിക്കാൻ പറ്റുന്ന എന്റെ സുഹൃത്തുക്കൾ ഒരിക്കലും ഞങ്ങളോട് ഇത് ചെയ്യരുത്. നിങ്ങൾക്ക് ഓൺലൈനിൽ സാധനം മേടിക്കുമെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഓ- നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്ന് അതെല്ലാം നോക്കി അതിന്റെ വിലയും ചോദിച്ച് ഓൺലൈനിലെ വിലയും കമ്പാരിറ്റ് ചെയ്ത് നിങ്ങൾ പുറത്തു പോകുന്നത്? ഞങ്ങളെ ചങ്ക് പറിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ നിങ്ങൾ ആദ്യം ഓടിയെത്തുന്ന കച്ചവടക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ യാതൊരു ഉപേക്ഷയും കൂടാതെ പല സഹായങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ന- ചെയ്യുന്നു. എന്നിട്ട് പോലും ഒരു ലോക്കൽ ഏരിയയിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തിരഞ്ഞു നോക്കി മേടിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴും ഓൺലൈനെ മാത്രം ആശ്രയിക്കുന്നു. ദയവ് ചെയ്ത് നിങ്ങളത് ചെയ്യരുത്. ഗ്രാമാന്തരങ്ങളിലാണെങ്കിലും ടൗണിലാണെങ്കിലും നിങ്ങൾ ഞങ്ങൾ ചെറുകിട കച്ചവടക്കാരെ ചേർത്ത് നിർത്തും. ഞങ്ങളാണ് ഈ നാടിന്റെ നട്ടെല്ല്. നിങ്ങൾ ഞങ്ങളുടെ നട്ടെല്ലൊടിക്കരുത്. നിങ്ങളോട് അപേക്ഷയാണ്.